ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമ്മാക്കുലേറ്റ് ജോസ്. ഇന്ന് എൻ്റെ കൂടെയുള്ള എൻ്റെ അപ്പ, എൻ്റെ അനിയൻ ജോപ്പച്ചനുമാണ്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാ ദിവസവും ഇമ്മാക്കുലേറ്റ് തന്നെ പറയും. തുടക്ക സമയത്ത് ഇത് പറഞ്ഞാലേ ഇമ്മാക്കുലേറ്റയ്ക്ക് ഒരു സന്തോഷമുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മളുടെ ശുശ്രൂഷ പേരെന്താണ്? വീട്ടിലെ വീട്ടിലെ മതബോധനം അല്ലെങ്കിൽ വീട്ടിലെ വേദപാഠം എന്ന ശുശ്രൂഷയുടെ പുതിയ എപ്പിസോഡാണ് അല്ലേ? പതിവ് പോലെ ജോപ്പച്ച നമുക്ക് പരിശുദ്ധാത്മാവിന്റെ സഹായം തേടി അല്ലേ?
അപ്പ എഴുതിയ പാട്ട്.
ആഹാ, ഇന്ന് അപ്പ എഴുതിയ പാട്ടാണ് പാടുന്നത്.
അതെ.
ഏ ആ അപ്പ എഴുതിയ പാട്ട് പാടുന്ന, അപ്പ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു പാട്ട്, അതിൻ്റെ ഒരു നാല് ലൈൻ പാടിക്കൊണ്ട് നമുക്ക് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. തീർച്ചയായിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ അഭിഷേകവും സഹായവും നമുക്ക് ശുശ്രൂഷയ്ക്ക് ആവശ്യമുണ്ട്. ഇത് ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങൾക്കും പങ്കെടുക്കുന്ന നിങ്ങൾക്കും എല്ലാവർക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകവും ശക്തിയും പ്രേരണയെല്ലാം ലഭിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഈ പാട്ട് പാടി പ്രാർത്ഥിക്കാം. ഏത് പാട്ടാണ് അപ്പോൾ പാടുന്നത്? ആത്മാവേ വരേണമേ, എന്നിൽ നീ വരേണമേ, ജീവിതം മുഴുവനിലും നീ വരേണമേ. ആത്മാവേ വരേണമേ, എന്നിൽ നീ വരേണമേ, ജീവിതം മുഴുവനിലും നീ വരേണമേ. വിശ്വാസം വളരട്ടെ, പ്രത്യാശ ജ്വലിക്കട്ടെ, സ്നേഹത്തിൽ പൂർണ്ണത നേടിയിടട്ടെ. വിശ്വാസം വളരട്ടെ, പ്രത്യാശ ജ്വലിക്കട്ടെ, സ്നേഹത്തിൽ പൂർണ്ണത നേടിയിടട്ടെ. പുത്തൻ അഭിഷേകത്തിനായി കേഴുന്നു ഞാൻ, പ്രാണപ്രിയ വൈകരുതേ. ഉണരട്ടെ ഞാൻ, ഒരുങ്ങട്ടെ ഞാൻ, ഈശോതൻ രണ്ടാം വരവിനായി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, എന്താണ് ഇമ്മാക്കളിടയ്ക്ക് കൂട്ടുകാരൊക്കെ ചോദിക്കാറുള്ളത്?
കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖമുണ്ടോ? ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
കൂട്ടുകാരെ, നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് ഇമ്മിക്കുട്ടി ചോദിക്കുന്നത്. ഇമ്മിക്കുട്ടിയുടെ ഭാഷയിലായപ്പോൾ നിങ്ങൾക്ക് സുഖമുണ്ടോന്നായി. നിങ്ങൾക്ക് സുഖമാണോ എന്നാണ് ഇമ്മിക്കുട്ടി ചോദിക്കുന്നത്. പിന്നെ എന്താണ് ചോദിക്കുന്നത്?
നിങ്ങൾ വീഡിയോസ് ഒക്കെ ഷെയർ ചെയ്യാറുണ്ടോ?
ആ, വീഡിയോ ഞങ്ങൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണാറുണ്ടോ? വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാറുണ്ടോ? പിന്നെ
പിന്നെ
ആ ആ ജോബിൻ്റെ അഭിപ്രായമുണ്ട്. നിങ്ങളെ വീഡിയോ കണ്ടു കഴിയുമ്പോഴേ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയുടെ കമൻസ് ഇടണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് പറയാനുണ്ടോ? അങ്ങനെയല്ല, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ നിങ്ങൾ നിർദ്ദേശങ്ങൾ അല്ലേ, അതും കമൻസ് ആയിട്ട് ഇടണം അല്ലേ?
അപ്പോൾ ഈ മക്കളുടെ ഈ നമ്മളീ പിന്നെ നമ്മളെ വീഡിയോ ഇവർ കാണുന്നുണ്ടല്ലോ, ഈ കാണുന്ന കാര്യങ്ങൾ ഇവർ കണ്ടതിന് ശേഷം ഇവരെന്നാ ചെയ്യണം?
നമ്മൾ വിശുദ്ധരാകണം.
അന്ന് ആ ഇത് കണ്ട് ഇത് കാണുന്ന നമ്മൾ ഇത് കണ്ട് ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ വിശുദ്ധരാകണം.
നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പം അറിയത്തില്ലാത്തവരോട് പറഞ്ഞു കൊടുക്കണം.
ആ അതെ അതെ, സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് അറിയത്തില്ലാത്തവരോട് നമ്മൾ ഈ അറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇതൊക്കെ അറിയുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മൾ ആരാകാൻ വേണ്ടിയാ?
നമ്മൾ വിശുദ്ധരാകാൻ വേണ്ടി
നമ്മൾ വിശുദ്ധരാകാൻ വേണ്ടി. വിശുദ്ധരാകാൻ വേണ്ടി ചോപ്പൻ എന്താ ചെയ്യേണ്ടിയേ?
ക- ഈശോയുടെ കൽപ്പന അനുസരിച്ച് ജീവിക്കണം.
ഈശ്വര വചനം അനുസരിച്ച് ഈശ്വര വചനം അനുസരിച്ച് നമ്മൾ ഈശ്വര വചനം അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധരായിട്ട് മാറുന്നത്. ഉമ്മുക്കുട്ടിയെ ഞങ്ങൾ കേട്ടോ പിന്നെ കൂട്ടുകാരെ, ഇവർ ജോയാക്കിനാണെങ്കിലും ഇമാക്കുലയുടെ ആണെങ്കിലും ഇടയ്ക്ക് എന്നോടോ അല്ലെങ്കിൽ ഇവരുടെ അമ്മയോടോ ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ബൈബിളിലെ കാര്യങ്ങളൊക്കെ സംശയം ചോദിക്കാറുണ്ട് അല്ലേ? അങ്ങനെ ചോദിക്കുന്ന നല്ലതല്ലേ ഇമാക്കുലയുടെ, അല്ലേ?
ആ ആ ഞങ്ങളെല്ലാ ദിവസവും രാത്രി ചോദിക്കാറുണ്ട്.
കൂട്ടുകാരെന്ത് ചെയ്യണമെന്ന്? ആ അത് നമ്മൾ എന്തൊക്കെ ചെയ്യാറുള്ളൂ രാത്രി സമയത്ത് നമ്മൾ കിടക്കുന്നതിന് മുമ്പുള്ള നമ്മളുടെ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാറെന്ന് പറഞ്ഞത്?
ആ, രക്തസാക്ഷികളെ കുറിച്ചുള്ളൊരു പുസ്തകം വായിക്കാറുണ്ട്.
ആ എല്ലാ ദിവസവും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇപ്പോൾ ഈ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ, അല്ലെ പേരൻസും ചോദിക്കണേ.
അതിലെ രക്തപുഷ്പങ്ങൾ.
ആ തിരുസഭാരാമത്തിലെ രക്തപുഷ്പങ്ങൾ പുസ്തകം ആരെഴുതിയ പുസ്തകം അപ്പൊ അത്? ഏ ഫാദർ ജെയിംസ് ക്ലീനാനിക്ക എന്ന അച്ഛൻ്റെ പേര്.
ആ.
തിരുസഭാരാമത്തിലെ രക്തപുഷ്പങ്ങൾ. പ്രിയപ്പെട്ട എൻ്റെ കാരണം അറിയാമോ? നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളെ പേരൻസ് ചോദിച്ചാൽ മതിയേ. ഇപ്പോൾ ലോകത്ത് ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ഇങ്ങനെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നുണ്ട്, കൊന്നു കളയുന്നുണ്ട്. ആദിമസഭയിൽ എങ്ങനെയായിരുന്നു? ഇപ്പോൾ ആദിമസഭയിൽ ഉണ്ടായിരുന്നൊരു പ്രത്യേക രീതി എന്നറിയാമോ? ആദിമസഭയിലെ ഞായറാഴ്ച കുർബാന കൂടുന്ന സമയത്ത് ആ അച്ഛന്മാർ, ആ സമയത്തുള്ള അച്ഛന്മാർ അതിനു മുമ്പ് രക്തസാക്ഷികളായിരുന്നവരുടെ ഇങ്ങനെ അവരെങ്ങനെയാണ് മരിച്ചത്, മരിക്കുന്ന സമയത്ത് അവരെ ഈശോ എങ്ങനെയൊക്കെ മഹത്വപ്പെടുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾപ്പിക്കും. അപ്പോൾ അതിന് ഗുണം എന്താ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം ഉണ്ടാവും, രക്തസാക്ഷിത്വമുള്ള പേടി മാറിപ്പോവും. അപ്പം അതുകൊണ്ട് ഇവർ ഇവരോട് ഞാൻ പറഞ്ഞില്ലെങ്കിലും ഒരുപക്ഷെ ഞാൻ ഇവരെ ഇവരെ ഇത് എല്ലാ ദിവസവും വായിച്ച് കേൾപ്പിക്കുന്നതിൻ്റെ ഒരു കാരണം, നമ്മളിപ്പോൾ ഒരുമാതിരി ഒത്തിരി രക്തസാക്ഷിത്വവും പീഡനമൊക്കെ അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമുക്ക് രക്തസാക്ഷി സാഹചര്യം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈശോയുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷികളാകാൻ വേണ്ടിയിട്ടും അതിനുള്ള പേടി മാറാൻ വേണ്ടിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പിന്നെ ഈശോയുള്ള അവർ ഒത്തിരിയേറെ ഈശോ സ്നേഹിച്ചുകൊണ്ടാണല്ലോ അവർ രക്തസാക്ഷികളായി തീരുന്നത് അല്ലേ?
Yes.
കാരണം ഈശോ ഒരിക്കൽ പറഞ്ഞില്ലേ, സഹോദരന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമല്ലെന്ന് പറഞ്ഞു അല്ലേ?
ആ.
ഈശോയോടുള്ള നമ്മളുടെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രകടനമാണെന്ന് നമുക്കിട്ട ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുക എന്നുള്ളത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് കൂടിയാണ് നമ്മുടെ ജോയാക്കിനും ഇമ്മാക്കുലയുടെയ്ക്കും ഈശോയോടുള്ള ഒത്തിരിയേറെ സ്നേഹം വളരട്ടെ. ഈശോയ്ക്ക് വേണ്ടി ഈശോയ്ക്ക് വേണ്ടി വേണമെങ്കിൽ ആ എല്ലാവർക്കും സ്നേഹം ആ ആ എല്ലാവർക്കും സ്നേഹം വളരണം അല്ലേ?
നിങ്ങൾക്ക് സ്നേഹം വളരണേ, നിങ്ങൾക്ക് മാത്രമാണ്.
എല്ലാവർക്കും സ്നേഹം വളരണം. പിന്നെ ഇമ്മാക്കുലയുടെ നമ്മൾ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ചോദ്യങ്ങൾ ചോദിക്കും. നമ്മൾ എല്ലാ ദിവസവും ഈ പുസ്തകം വായിച്ചതിന് ശേഷം ജാക്കിനോടും ഇമ്മാക്കളോടും ചോദ്യം ചോദിക്കും.
പിന്നെ ബൈബിള് വായിക്കാറുണ്ട്.
ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ ഇന്നലെ വായിച്ച അറിയാൻ ഓർക്കുന്നുണ്ട്? ഇന്നലെ നമ്മൾ
മത്തായി.
ആ ഇന്നലെ വിശുദ്ധ മത്തായിയുടെ ആയിരുന്നു നമ്മൾ ഇന്നലെ വായിച്ച തിരുസഭാരാമത്തിലെ രക്തപുഷ്പങ്ങൾ അല്ലേ?
ആ
അതാണ് എനിക്ക്.
എന്തോ മത്തായിയുടെ വേറൊരു പേര്, മത്തായി എന്ന പേരിൻ്റെ അർത്ഥം എന്താ ഓർക്കുന്നു? മത്തായി എന്ന പേരിൻ്റെ ദൈവത്തിൻ്റെ ദാനം.
ദൈവത്തിന്റെ ദാനം,
ഓക്കെ, ഓർത്തിരിപ്പുണ്ട്. സ്തേഫാനോസ് എന്ന പേരിൻ്റെ അർത്ഥം കിരീടം.
കിരീടം.
Okay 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 okay. അപ്പം അതിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പം ആ പുസ്തകം കേട്ടോ, നിങ്ങളും ആ പുസ്തകം മേടിച്ച് വായിക്കാൻ വേണ്ടി ഞങ്ങൾ ശുപാർശ ചെയ്യുകയാണ്. അത് സോ കിട്ടും കിട്ടും ആ പറ ആ പറയാം.
പക്ഷെ അവർക്ക് അവിടെ അവിടെ ആ പുസ്തകം മേടിക്കുന്നതെന്ന് അവർക്കറിയില്ല. അപ്പാ പറഞ്ഞു
അതെ അതെ ആ അതെ തന്നെ മകള് പറയുകയാണ് നിങ്ങൾ പുസ്തകം കിട്ടാനുള്ള വഴി കൂടി പറഞ്ഞു തരണമെന്ന്. അത് സോഫിയ ബുക്സ്, സാലോംകാരുടെ സോഫിയ ബുക്സ് എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു സംവിധാനമുണ്ട്. ആ സോഫിയ ബുക്സ് എന്ന പുസ്തകം ലഭിക്കുന്നതാണ്. പ്രിയപ്പെട്ട പേരൻസ്, നിങ്ങൾ ആ കുട്ടികൾക്ക് ആ പുസ്തകം മേടിച്ച് കൊടുക്കുന്ന ഒത്തിരി നല്ല അല്ലേ, നല്ലതാണ്. എന്നിട്ട് പേരൻസ് തന്നെ ഇത് വായിച്ച് കേൾപ്പിക്കണം അല്ലേ? എന്നിട്ട് അവരൊരുമിച്ച് ഇത് ഡിസ്കസ് ചെയ്യുന്ന ഒത്തിരിയേറെ നല്ലതായിരിക്കും എന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് പറയുകയാണ്. പിന്നെ നമ്മളെന്താ ചെയ്യാറുള്ളത്?
ബൈബിള് വായിക്കാറുണ്ട്.
ആ വിശുദ്ധ ബൈബിൾ വായിക്കാറുണ്ട്. ഇമ്മാക്കുള്ള നേരത്തെ ഒരു അധ്യായം വായിക്കുമായിരുന്നു. പിന്നീട് ഇപ്പോൾ ഞങ്ങൾ അധ്യായങ്ങൾ വായിക്കാതെ അധ്യായം വായിച്ചിട്ട് ഒരു വചനം എഴുതും. അത് കൂടാതെ തന്നെ ഓരോ ഖണ്ഡിക വായിക്കും, ഇമ്മാക്കളെയും വായിക്കും, ഞാനും വായിക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? അതിലെ ഓരോ കാര്യങ്ങൾ ചോദിക്കും.
കാര്യങ്ങള്
ഇന്നലെ നമ്മൾ വായിച്ചത്, ഇപ്പം വായിച്ചുകൊണ്ടിരിക്കുന്ന ആറ് സുവിശേഷമാണ് ഓർക്കുന്നത്,
മത്തായി.
മത്തായി,
മത്തായിയുടെ സുവിശേഷം അല്ലേ? ഇന്നലത്തെ ഇന്നലത്തെ നമ്മൾ വായിച്ച ആ ഭാഗം എന്താണെന്ന് ഓർക്കുന്നുണ്ടോ?
ആദ്യത്തെ നാല് ശിഷ്യന്മാരും രോഗികളെ അതാ
സുഖപ്പെടുത്തുന്നത്. ഓക്കെ ഓക്കെ. ആദ്യത്തെ നാല് ശിഷ്യന്മാരുടെ പേരെന്തൊക്കെയാണ്?
പത്രോസ്, അന്ത്രോസ്, യാക്കോബ്, യോഹന്നാൻ.
ആ very good. Okay okay okay. അപ്പോൾ നമ്മൾ ഇന്നലെ വായിച്ചതായിരുന്നു. ഇന്നലെ കൃത്യമായിട്ട് ഇന്നലെ ജോയ്ക്കുന്നത് പറഞ്ഞിരുന്നു. ഓക്കെ, ഇനി നിങ്ങളോടൊരു പേഴ്സണലായിട്ട് ചോദ്യം ചോദിക്കാനുള്ളത്, ജോപ്പൻ്റെ ഇമ്മാക്കളുടെ അഭിപ്രായത്തിൽ അപ്പയും അമ്മയും നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്മാനങ്ങളിൽ ഏറ്റവും വലിയ സമ്മാനമായിട്ട്, ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് നിങ്ങൾ തോന്നിയിട്ടുള്ള ഏത് കാര്യമാണ്? നിങ്ങൾക്ക് ഞങ്ങൾ തന്നിട്ടുള്ള, അപ്പയും അമ്മയും നിങ്ങൾക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യമായിട്ട് തോന്നുന്ന കാര്യം ഏതാ? ഏതറിയാ അപ്പ? അപ്പയും അമ്മയും നിങ്ങൾക്ക് തന്നിട്ടുള്ള കാര്യം, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങളിൽ
ധ്യാനം ചെയ്യാൻ ഈശോനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചത്,
ഈശോയെ സ്നേഹിക്കാൻ പഠിപ്പിച്ച
സ്വർഗത്തിൽ പോകാനുള്ള വഴി.
ഇവിടെ വഴി കാട്ടി തന്നതിന്
ജോബ്. ഞാൻ ഇന്ന് കഴിഞ്ഞ ഇന്നലെ ഇന്നലെ ഇങ്ങനെ പറയാ, ഇന്നലെ എപ്പോഴോ പറഞ്ഞപ്പോൾ ജോബ് പറയുക വഴി പറഞ്ഞു തന്നിരുന്നു. അപ്പോൾ ഞാൻ കാണുമ്പോൾ ചിരി വന്നു. പിന്നെ പെട്ടെന്ന് ഓർത്ത് ജോബ് ഉദ്ദേശിച്ചത് സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി.
പോയുള്ള വഴി.
ആ സംഭവം ഓർക്കുന്നുണ്ട്. പണ്ട് ഇഗ്നേഷ് പിന്നെ ജോൺ മരിയ വിയാനി പോയ സമയത്ത് ജോൺ മരിയ വിയാനി ആർ
ആ ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ ഓർക്കുന്നു.
ഏതാ ഏതാ ആ ആ ആ ആ പറഞ്ഞു.
ഒരു കൊച്ചിനോട് ചോദിച്ചു ആസിലോട്ട് പോകുന്ന വഴി ഏതാ?
ആ
അപ്പം
ആ ആ ഇല്ല.
ആ കൊച്ചു പറഞ്ഞു,
ആ ആ
എന്നെ അത് കാണിച്ചു തരുവാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോകുന്ന വഴി കാട്ടി തരാം.
ആ അതായത് ജോൺ മരിയ വിയാനി ആർസിലേക്ക് ചെല്ലുമ്പോൾ വഴിയറിയാൻ നിൽക്കുമ്പോൾ ഒരു കൊച്ചിനെ കണ്ടു. മോനെ, എനിക്ക് പിന്നെ പള്ളിയിലേക്കുള്ള ആ സ്ഥലത്തേക്കുള്ള വഴി കാണിച്ചു തരാണ് നിനക്ക് ഞാൻ സ്വർഗത്തിലേക്കുള്ള വഴി കാണി.
സ്വർഗത്തിലേക്കുള്ള വഴി.
അപ്പോൾ കൊച്ചെന്നാ പറഞ്ഞറിയാവോ? എന്നാ പറഞ്ഞറിയാവോ? കൊച്ചു മിടുക്ക കൊച്ചു പറഞ്ഞു, ഒരു പള്ളിയിലേക്കുള്ള വഴി പോലും അറിയത്തില്ലാത്ത അച്ഛനാ പിന്നെ സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞിരുന്നു പറഞ്ഞു. കൊച്ചു ശരിക്കും അറിയത്തില്ലാത്തതുകൊണ്ടേ അങ്ങനെ ചെറിയ തമാശ അങ്ങനത്തെ ഞാൻ പറയാറുള്ളതാണ്. ഓക്കെ, അപ്പം ശരിക്കും കേട്ടോ, ഞങ്ങളും ആഗ്രഹിക്കുന്നത് പേരൻസ് എന്ന നിലയിൽ ഞാനും പിന്നെ അമ്മയും ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം, അമ്മ പല പ്രാവശ്യം പറയാറില്ലേ, നിങ്ങൾ നിങ്ങൾ പഠിച്ച് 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 വലിയ ഉദ്യോഗസ്ഥരൊന്നും ആകാൻ വേണ്ടിയൊന്നും അല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ എന്താണ് ആഗ്രഹിക്കുന്നത് പറഞ്ഞേ?
സ്വർഗത്തിൽ
സ്വർഗത്തിൽ പോയി വിശുദ്ധരാകും.
ആ, നിങ്ങൾ സ്വർഗ്ഗ ആ നിങ്ങൾ അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. നമുക്ക് ഇമാക്കുള്ള സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോകുന്ന പോലെ എന്താ നമുക്കറിയാം എന്തിനാണ് പോകുന്നത്?
പഠിക്കാം.
പഠിച്ചതിന് ശേഷം
പഠിച്ചതിന് ശേഷം
ആ എന്തിനാ ഇതെല്ലാം പഠിക്കുന്നത്?
നമ്മൾ വായിക്കാനൊക്കെ പഠിക്കട്ടെ.
എന്നിട്ട്
സ്വർഗത്തിൽ
വായിക്കാൻ പഠിച്ചതിന് ശേഷം വായിക്കാൻ പഠിച്ചിട്ട് എന്ത് ചെയ്യും? അപ്പം വായിക്കാൻ പഠിച്ചിട്ട് നമുക്ക് മറ്റു കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ നമുക്ക് ആവശ്യം, നമുക്ക് ജോലി ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ജോലി ചെയ്ത് നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ആവശ്യമുണ്ട്.
വിശുദ്ധരായ വിശുദ്ധ
എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപകാരപ്പെടുന്നു. ഇപ്പം ഞാൻ തന്നെ ഓർക്കുക, ഞാനത് ഞാൻ വായിച്ച പഠിച്ച കാര്യങ്ങളെല്ലാം എനിക്കിപ്പോൾ ഉപകാരപ്പെടുന്നത് ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ്. പുസ്തകങ്ങൾ ഒത്തിരി നേരത്തെ വായിച്ചുകൊണ്ട് ഇപ്പോഴും ഒത്തിരി പുസ്തകം വായിക്കാനുള്ളൊരു പ്രത്യേക താല്പര്യം ഉണ്ടാകും. ഇപ്പം ഞാൻ വായിക്കുന്നത് എന്താണ്? ഈശോയെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ. അപ്പോൾ നമ്മൾ ചെയ്ത നേരത്തെ പഠിച്ച കാര്യങ്ങളെല്ലാം ഭാവിയിൽ നമുക്ക് ഈ വിശുദ്ധരാകാൻ വേണ്ടി മറ്റുള്ളവരെ ഈശോ അറിയിക്കാൻ വേണ്ടിയൊക്കെയുള്ള വഴിയായിട്ട് മാറും. അപ്പം നിങ്ങൾ പറഞ്ഞത് ശരിയാണല്ലോ അല്ലേ? നിങ്ങൾക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ള സഹായങ്ങളിൽ അനുഗ്രഹങ്ങളിൽ ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത് എന്താണ്? ഏ ഈ സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴി പറഞ്ഞു തരുന്നതും ഈശോയെ സ്നേഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണെന്നുള്ള ശരിയാണല്ലോ അല്ലേ അപ്പാ? Yes yes. അപ്പോൾ ഈ കൂട്ടുകാർക്കും കൂട്ടുകാരും അങ്ങനെ പറയുന്നത് നല്ല കാര്യമല്ലേ? ഏഹ് അപ്പം പ്രിയപ്പെട്ട പേരൻസ് കേട്ടോ, മാതാപിതാക്കളോടാണ് ഞങ്ങൾ സ്നേഹപൂർവ്വം പറയുന്നത്. അപ്പം നമ്മളെ കുട്ടികൾ നമ്മളെ കുട്ടികൾ നമ്മളോട് പറയണം, എൻ്റെ പ്രിയപ്പെട്ട പപ്പ മമ്മി അപ്പച്ച അമ്മച്ചി, ഇപ്പോഴെല്ലാം കുറച്ച് കാലം കഴിയുമ്പോഴെങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നത് ഈശോയുള്ള വിശ്വാസമാണ്, സത്യവിശ്വാസമാണ്, സ്വർഗത്തിൽ പോകാനുള്ള യഥാർത്ഥ വഴിയാണ്. കാരണം മറ്റുള്ള ഇപ്പം നമ്മൾ ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും മറ്റുള്ള എന്തൊക്കെയായിട്ട് മാറിയാലും നമ്മൾ പക്ഷേ ശരിക്കും ജീവിച്ചില്ലെങ്കിൽ ലാസ്റ്റ് എവിടെ പോകും? നരകത്തിൽ പോകും അല്ലേ അപ്പാ? കാരണം നമുക്ക് ഭൂമിയിൽ പത്തോ അറുപതോ എഴുപതോ അമ്പതോ വർഷം ജീവിതമേ ഉള്ളൂ. ഏ അത് കഴിഞ്ഞ് നമ്മൾ എവിടേക്കാണ് പോകേണ്ടത്? അത് കഴിഞ്ഞ് നമ്മൾ ഭൂമിക്ക് ശേഷം ഒരു ജീവിതമുണ്ട്, നിത്യജീവിതം. ഒന്നെങ്കിൽ നമ്മൾ സ്വർഗത്തിലേക്ക് സ്വർഗത്തിലേക്ക് പോകണം, അവിടെ പോയി സ്ഥിരമായിട്ട് ജീവിക്കും, അല്ലെങ്കിൽ നരകത്തിലേക്ക് പോയി അവിടെ ജീവിക്കും. അപ്പം ഭൂമി നമ്മൾ വലിയ ഡോക്ടറായി, എഞ്ചിനീയറായി, കളക്ടറായി, മന്ത്രിയായി, അല്ലെ വലിയ വലിയ ആളായെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏ ഇവിടെ നമുക്ക് വിശുദ്ധി ജീവിച്ചില്ലെങ്കിൽ, ഈശോയെ അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പേരൻസ് എന്താ ഏറ്റവും ആദ്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ടത്? ഏറ്റവും കാര്യമായിട്ട് കൊടുക്കേണ്ടത് ആരെ കൊടുക്കണം?
ഈശോ.
ഈശോനെ
ഈശോയെ കൊടുക്കണം അല്ലേ? ഈശോയെ കൊടുക്കാൻ ഈശോയെ കൊടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു പിന്നെ ഏറ്റവും ഭാഗ്യപ്പെട്ട മാതാപിതാക്കളായിട്ട് നമ്മൾ മാറണം. അപ്പയും അമ്മയും ചെയ്ത, പ്രത്യേകിച്ച് അപ്പയെ വിട്ടോട്ടെ, അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നല്ല മാതൃകയാകാൻ വേണ്ടി തോന്നുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ് മക്കളോട്?
പള്ളിയിൽ പോയി കൈ
ആ, അതായത് ഞാൻ ശ്രദ്ധിച്ചത്, ആ അതെ അതെ, അതായത് പിന്നെ ഇവരുടെ അമ്മ കുർബാനയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ നിന്നാലും പുറകെ നിന്ന് കഴിഞ്ഞാലും കൈകൾ കൂപ്പി വളരെ ഭക്തിപൂർവ്വം മാത്രമേ പങ്കെടുക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പിന്നീട് ഇമ്മാക്കളുടെയൊക്കെ ആണെങ്കിലും കുർബാനയ്ക്ക് പോയി ക്രമേണ കരങ്ങളെ കൃത്യമായിട്ട് കരങ്ങൾ കൂപ്പി ഭക്തിപൂർവ്വം കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടി അങ്ങനെ ഒരു ഏ അങ്ങനെ മാതാപിതാക്കൾ ചെയ്യുന്ന ഈശോയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ല മാതൃകയായിട്ട് തന്നെ അല്ലേ? പിന്നെ നിങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ഇമ്മാക്കളുടെ കിടക്കുന്ന സമയത്ത് കയ്യെ കൊന്തയൊക്കെ ചുറ്റി കിടക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, അതെങ്ങനെ പഠിച്ചതാ?
അതമ്മ അമ്മ അമ്മ ചെയ്ത് പഠിച്ചു.
ആ അമ്മ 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 കിടക്കുന്ന അമ്മ കിടക്കുന്ന സമയത്ത് എല്ലാ ദിവസവും കയ്യിൽ കൊന്ത ചുറ്റി കിടക്കുകയുള്ളൂ. ഞാൻ ഒരു ദിവസം നോക്കിയപ്പോൾ ഞാൻ ജോപ്പനും ഒരു കൊന്തയൊക്കെ ആയിട്ട് അല്ലേ, കറുത്ത ഒരു കറുത്ത അല്ലേ കൊന്തയൊക്കെ കയ്യിൽ ചുറ്റി കിടക്കുന്നത്.
ആ കറുത്ത ഒരു ക്രിക്കറ്റിന്റെ മുമ്പത്തെ ദിവസം ലാസ്റ്റ്
ആ ആ ഇമ്മാക്കുള്ള ആ ഇമ്മാക്കുളുടെ അതുപോലെ തന്നെ അല്ലേ? ഇമ്മാ ഏ
ആ ഞാൻ എൻ്റെ ഫോട്ടോ ഉണ്ട്, എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ പിന്നെ ഇപ്പോൾ ഇമ്മാക്കുളുടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് തന്നെ കൈ ഇങ്ങനെ പിന്നെ ചിലപ്പോൾ ഉറക്കത്തിൽ പോലും ഇങ്ങനെ കാണാം, ഇങ്ങനെ കൊന്ത കൊന്ത ചെല്ലുന്ന പോലെ പിടിച്ച്.
അത് ഞങ്ങൾ പണ്ടത്തെ
ആ പഴയ പഴയ കാലത്തെ കാര്യങ്ങളാണ്. ഓക്കെ പ്രിയപ്പെട്ടവർ, ഞങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ പ്രത്യേകമായിട്ട് പറയാൻ ശ്രമിച്ചത്, നമ്മൾ ഈ ഒരു ഇപ്രകാരമുള്ള വീട്ടിലെ വേദപാഠമുള്ള ശുശ്രൂഷ ചെയ്യുന്നത് കുട്ടികൾ കേൾക്കാൻ വേണ്ടി മാത്രമല്ല അല്ലേ? കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും, വീട്ടിലുള്ളവർക്ക്.
വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി കേൾക്കാനുള്ളതാണ്.
ആ ഞങ്ങളീ പറയുന്നത് ഷെയർ ചെയ്യുന്നത് വീട്ടിലുള്ള പേരൻസിന്, കുട്ടികൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ്.
ഗ്രാൻഡ് പേരൻസ്
ഗ്രാൻഡ് പേരൻസ് എല്ലാവർക്കും ആയിക്കോളൂ, എല്ലാവർക്കും വേണ്ടിയാണ്. കാരണം നമ്മളെല്ലാവരും കൂടെ ചേരുമ്പോൾ, നമ്മൾ കുടുംബത്തിലായിരിക്കുന്നത് കൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഒരേ വിശ്വാസത്തിൽ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അല്ലേ ആ കുടുംബജീവിതം, ആ വീട്ടിലെ ജീവിതം ഒത്തിരി സ്വർഗീയമായിട്ട് മാറുന്നത്, സ്വർഗത്തിൽ പോകാനുള്ള വഴി എളുപ്പമായി തീരുന്നത്. അതുകൊണ്ട് ഈ വീഡിയോസ്, ഞങ്ങളുടെ വീഡിയോസ് കുട്ടികൾ മാത്രമല്ല പേരൻസും മറ്റുള്ളവരെല്ലാം കാണുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന പോലെ നമുക്ക് ഒരുമിച്ച് പരിശീലിക്കാൻ ശ്രമിക്കുന്നത് നമുക്കൊരുമിച്ച് സ്വർഗത്തിലേക്ക് യാത്ര ചെയ്യാൻ സഹായകരമായി തീരുമെന്ന് സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അപ്പോൾ ഇവരെന്താ ഇനി കൂട്ടുകാരനെ എന്താ ചെയ്യേണ്ടത്? ഞങ്ങളുടെ ഈ വീഡിയോസ് ഇപ്പം പ്രത്യേകിച്ച് പേരൻസ് ആണെങ്കിലും നിങ്ങൾ നിങ്ങളെ മറ്റ് ബന്ധുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സ്നേഹിതർ കുടുംബങ്ങളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊച്ചു കുട്ടികൾ തുടങ്ങി എല്ലാവരും കുടുംബങ്ങളിലായിരുന്നുകൊണ്ട് തന്നെ പ്രായോഗികമായി ഈശോയെ സ്നേഹിക്കാൻ ശ്രമിക്കുന്നവരും വചനം ജീവിക്കാൻ ശ്രമിക്കുന്നവരും ഈശോയോടും ബൈബിളിനോടുമെല്ലാം സ്നേഹമുള്ളവരുമായിട്ട് മാറണം അല്ലേ?
നിങ്ങളോട്
അതിന് ഈശോ നമ്മളെല്ലാവരും സഹായിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളോട് ഈ കാര്യങ്ങൾ പങ്കുവെച്ച് നൽകുന്ന ഞങ്ങൾ കൂടുതൽ കൂടുതൽ
നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്.
ആ, ഈശോയെ സ്നേഹിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമൊക്കെ ആയി മാറാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോ ജോയ്ക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിച്ചാലോ?
Yeah.
ഏ അപ്പോൾ നമുക്ക് ഞ- ഞങ്ങളെ വീട്ടിലെ വേദപഠന ശുശ്രൂഷയുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും വരും. അതുവരെ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം, പരസ്പരം സ്നേഹത്തിലായിരിക്കാം. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഹല്ലേ ലുയ്യ, ഹല്ലേ ലുയ്യ.
അല്ലേ? അല്ലേ?